കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Adimaly മേഖലാ സമ്മേളനം നടന്നു. രാജാക്കാട് മെർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന 14-ാമത് മേഖലാ സമ്മേളനം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ഓപ്പറേറ്റർമാരുടെ സംഘടനയായ സിഒഎയുടെ ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് Adimaly മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് ജെയ്മോൻ ജോസഫ് പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. രാജാക്കാട് തോമസ് സെബാസ്റ്റ്യൻ നഗറിൽ നടന്ന 14-ാമത് Adimaly മേഖലാ സമ്മേളനം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി പി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് കെഎസ്ഇബി സ്വീകരിക്കുന്നതെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഒരു പോസ്റ്റിൽ മൾട്ടിപ്പിൾ എൻട്രി വന്നതോടുകൂടി ഒരു ഓപ്പറേറ്റർ ഒരു സിംഗിൾ ബണ്ടിലായി കേബിൾ കെട്ടണമെന്നും ഒരു കേബിൾ മാത്രം അനുവദിക്കൂ എന്നുള്ള പ്രത്യേക പ്രത്യേക വ്യാഖ്യാനങ്ങളൊക്കെ തന്നെ നമ്മുടെ ആളുകൾക്ക് പല സെക്ഷനിലും അല്ലെങ്കിൽ ഡിവിഷനിലും പണം അടയ്ക്കാൻ പറ്റാത്ത വലിയൊരു സാഹചര്യം കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ പറഞ്ഞ നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ അത് കൊണ്ടുവരികയും അതിനൊരു സ്പെഷ്യൽ കമ്മിറ്റി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരികയും ബോർഡിന്റെ ഭാഗത്തുനിന്ന് വരികയും അവരുമായി നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും.
ജില്ലയിലെ 6 മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുന്നതോടെ ഫെബ്രുവരി 7-ാം തീയതി തൊടുപുഴയിൽ ജില്ലാ സമ്മേളനവും തുടർന്ന് മാർച്ച് 2, 3, 4 തീയതികളിലായി സംസ്ഥാന സമ്മേളനം കോഴിക്കോടും നടക്കും. സിഒഎ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ്, ജില്ലാ ട്രഷറർ റോബി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം Augustine K Daniel, KCCL director Muhammad Nawaz, T P Anilkumar, PS Ummer, Seemon Josy, Biju Augustine തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Adimaly മേഖലയുടെ കീഴിൽ വരുന്ന എല്ലാ ഓപ്പറേറ്റർമാരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് ശേഷം വരും വർഷങ്ങളിൽ നടപ്പിലാക്കാൻ പോകുന്ന പുതിയ പദ്ധതികളും ചർച്ചകളും തിരഞ്ഞെടുപ്പും നടന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.